കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലാക്കാൻ പറ്റിയിട്ടുള്ള വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പുഴുങ്ങിയ മുട്ട വെച്ചിട്ടുള്ള റൈസ് ആട്ടാ നമ്മളിന്ന് കാണിക്കാൻ പോണത്. പുഴുങ്ങിയ മുട്ട കഴിക്കാൻ മടിയുള്ള ചില പിള്ളേർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ ഒരു പക്ഷേ കഴിച്ചേക്കാം. എല്ലാ പിള്ളേരും കഴിക്കുന്നത് ഞാൻ നിർബന്ധം പറയണമൊന്നുമില്ല, പക്ഷേ കഴിക്കാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് സ്കൂളിലേക്ക് റൈസ് തലേദിവസം വേവിച്ച് വെക്കണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി നല്ല ടേസ്റ്റുള്ള അധികം സ്പൈസി അല്ലാത്ത നല്ല ഫ്ലേവറുള്ള റൈസ് ആട്ടാ നമ്മളിന്ന് കാണിക്കാൻ പോണത്. ഞാനിത് സ്ഥിരമായിട്ട് ഉണ്ടാക്കണ ഐറ്റം ഒന്നുമല്ല, എൻ്റെ ഒരു ചേച്ചി പറഞ്ഞതാണ് എനിക്കിതിങ്ങനെ ഉണ്ടാക്കാറുണ്ട്, കുട്ടികൾക്ക് ഇങ്ങനെ കൊടുത്തയക്കാറുണ്ടെന്ന്. അങ്ങനെ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. എന്തായാലും സംഭവം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ബട്ടറും അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിലും സമാസമാണ് നമ്മൾ എടുക്കുന്നത്. 1.5 ടേബിൾ സ്പൂണോളം ബട്ടറും 1.5 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും ഒഴിച്ചിട്ടുണ്ട്. ഇത്രയും ഓയിലും ബട്ടറും വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറയ്ക്കാം. ഇനി നമ്മൾ ഈ ബട്ടറും ഓയിലും ചൂടായതിന് ശേഷം തീ ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തതിന് ശേഷം കാശ്മീരി ചില്ലി പൗഡർ ചേർക്കണ്ട കേട്ടോ. അത് ചേർത്ത് കഴിഞ്ഞാൽ വേറൊരു മണമാണ് വരിക. നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി. ഇത് കുറച്ച് കൂടുതൽ ചേർത്തിട്ടുണ്ട്. നമ്മൾ കുട്ടികൾ മാത്രമല്ല നമ്മളും കഴിക്കണ കാരണമായിട്ട് അത്ര ചേർത്തത്. പിന്നെ കളറിനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇതെല്ലാം ചേർത്തിട്ടൊന്ന് നല്ലപോലെ ഇളക്കിക്കുക. ആ ചൂടിലൊന്ന് കിടന്ന് അതൊന്ന് മൂത്തോട്ടെ. ഇതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ഒരു 3/4 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കണം. പക്ഷേ അത് ചേർക്കുന്നതോട് കൂടി നമുക്ക് തീ ഓൺ ചെയ്യാം. ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് അതിലൊന്ന് കിടന്ന് മൂത്തോട്ടെ. ഈ സമയത്തായാലും തീ കുറച്ച് വയ്ക്കണേ, ഒരിക്കലും ആ ഒരു പൊടികൾ കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ കയ്പ്പ് രുചി കയറുട്ടാ. ഒരു 3 ചെറിയ സവോള പൊടിയിട്ട് എരിഞ്ഞതാണ്. സവോള ചേർത്തിട്ട് നമുക്കിനി ചെറു തീയിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ചുവന്നുള്ളി ആണെങ്കിൽ അത്രയും നല്ലതാട്ടോ. എന്തായാലും നമ്മൾ സവാളയാണ് എടുത്തിട്ടുള്ളത്. സവാള ഒന്ന് ചെറുതായിട്ട് മൂക്കണ വരെ ചെറു തീയിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു വലിയ പഴുത്ത തക്കാളിയായിട്ട് ഞാൻ ചേർക്കണത്. ചെറുതാണെന്നുണ്ടെങ്കിൽ 2 ചെറിയ തക്കാളി ചേർക്കാം. ഞാൻ എന്തായാലും എൻ്റെ തക്കാളി വലുതായത് കൊണ്ട് തന്നെ ഒരെണ്ണേ ചേർക്കുന്നുള്ളൂ. അതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. തക്കാളിക്കൊന്ന് വെന്തുടഞ്ഞോട്ടെ. തക്കാളി സവാള നല്ലപോലെ വാടി വന്നതിന് ശേഷമേ ഈ ഒരു മസാലയ്ക്കുള്ള പാകത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർക്കാം കേട്ടോ. അതിനുശേഷം ബിരിയാണി മസാല അല്ലെങ്കിൽ ഗരം മസാല, ഇതും അല്ലെങ്കിൽ ചിക്കൻ മസാല നമുക്ക് ചേർക്കാം. ബിരിയാണി മസാല ചേർക്കണമെന്നാണ് ഏറ്റവും നല്ലത്. ഒരു 3/4 ടീസ്പൂണോളം ചേർക്കാം കേട്ടോ. നിങ്ങൾക്ക് അതിനും കൂടുതൽ ചേർക്കണമെങ്കിൽ 1 ടീസ്പൂൺ നിറച്ച് ചേർത്തോ, 1 ടേബിൾ സ്പൂൺ അല്ല കേട്ടോ, 1 ടീസ്പൂണാണ്. അധികം ഫ്ലേവർ ഒന്നും മുന്തിക്കേണ്ട ആവശ്യമില്ല. ലൈറ്റായിട്ടൊരു ബിരിയാണി ഫ്ലേവർ നമുക്ക് കിട്ടിയാൽ മതി. അതിനുശേഷം 2 പച്ചമുളക്, അധികം എരിവില്ലാത്ത പച്ചമുളകാണ്, അത് ചെറിയ വട്ടത്തിലരിഞ്ഞിട്ട് അതും കൂടി ചേർക്കാം. വേവിച്ചിട്ടുള്ള ബസ്മതി റൈസ് നമുക്ക് ചേർക്കാം. തലേദിവസം വേവിച്ച് വെച്ചിരിക്കണമെങ്കിൽ അത്രയും നല്ലത്, നമ്മുടെ സമയം ലാഭിക്കാം. അതുപോലെ തന്നെ എപ്പോഴും ബസ്മതി റൈസ് തലേദിവസം വെച്ച് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് നമുക്ക് പൊടിയാണ്ട് കിട്ടും. എന്തായാലും ഞാനത് അപ്പം തന്നെ വേവിച്ചതാണ്. 1.5 കപ്പ് അരി വേവിച്ചതാണ്. അതിൽ നിന്ന് 2 കപ്പ് വെന്ത റൈസാട്ടാണ് നമ്മൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്തിട്ട് അരി പൊടിയാതെ നമുക്ക് ഇളക്കിയെടുക്കാം. ഏറ്റവും നല്ലത് ഇങ്ങനെ കുടഞ്ഞെടുക്കുക നല്ലത്. കയ്യിൽ വെച്ച് ഇളക്കാനായിട്ട് നല്ലത് ഇങ്ങനെ കുടഞ്ഞെടുക്കണമെങ്കിൽ അരി പൊടിയാതെ കിട്ടും. ഇതിലേക്ക് നമ്മൾ 4 പുഴുങ്ങിയ മുട്ടയാട്ടാ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് ചേർത്തിട്ടുള്ളത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് 3ഓ 4 പുഴുങ്ങിയ മുട്ട ചേർക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ലാസ്റ്റ് മല്ലിയിലൂടെയും ചേർത്ത് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ സംഭവം സെറ്റായി. ലാസ്റ്റിൽ കുറച്ച് ബിരിയാണിയുടെ എസൻസ് കൂടി ചേർക്കണമെങ്കിൽ അടിപൊളിയായിട്ടാ. നമ്മുടെ പൈനാപ്പിൾ എസൻസോ അല്ലെങ്കിൽ വാനില എസൻസ് അല്ല, ബിരിയാണിയുടെ എസൻസാണ് ഇപ്പോൾ മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടുന്നുണ്ട്. 1ഓ 2 തുള്ളി അതും കൂടി ഒറ്റിച്ച് കൊടുത്താൽ നല്ല മണവും ഫ്ലേവറും കിട്ടും. എന്തായാലും എരിവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ്. കുട്ടികൾക്ക് ഒരു തവണയെങ്കിലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് സുഖമായല്ലോ. ലഞ്ച് ബോക്സിൽ ഇതൊരു ഐറ്റമായിട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ.